നമുക്ക് കുറച്ച് ലാഗ് തോന്നി ആദ്യം തുടങ്ങിയപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വന്നു. പിന്നെ AR റഹ്മാൻ്റെയും റസൂൽ പൂക്കുട്ടിയുടെ വാക്ക് ഉഗ്രനാണ്. ഒരു blessy ടച്ച് ഉണ്ട് പടത്തിന്. പ്രതീക്ഷ പോലെ തന്നെ വന്നിട്ടുണ്ട്. 2 hour 52 minutes ലാഗൊന്നും അങ്ങനെ തോന്നിയില്ല. എല്ലാം കൊണ്ട് നല്ല അവാർഡ് കുറേ കിട്ടാറുണ്ട്.
നമ്മുടെ അവാർഡുകളൊക്കെ തൂക്കുവോ?
prithviraj മിക്ക നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. prithviraj ഇൻ്റെ ഫസ്റ്റ് നാഷണൽ അവാർഡായി.
ഇതിപ്പോ 2024 തുടങ്ങിയിട്ട് എല്ലാ ഹിറ്റുകളാണ്.
എല്ലായിട്ടുള്ള ഈ വർഷം malayalam സിനിമയ്ക്ക് വളരെ ഗോൾഡൻ ടൈമാണ്.
ആണല്ലേ?
എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. ഞാൻ വിചാരിച്ചു കുറച്ച് സ്ലോ ആണ് വിചാരിച്ചു, പക്ഷേ സ്ലോ ഒന്നല്ല, നന്നായിട്ട് തന്നെ വന്നു.
നജീബിന്റെ ജീവിതത്തിലേക്ക് അണ്ണൻ കടന്നുപോയോ?
ശരിക്കും കയറിപ്പോയി. നമ്മൾ വളരെ ഹാർട്ട് ടച്ചിങ് ആണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാ മനുഷ്യൻ. ഇത് ഫിക്ഷണല്ലോ, റിയൽ നടന്ന സംഭവമാണല്ലോ. ഉഗ്രം പടമാണ്.
ആ പ്രവാസികളുടെയൊക്കെ,
ടെക്നിക്കലി ഓസ്കാറിനെല്ലാം പോവും, കിട്ടുമെന്നറിയില്ല. ഓസ്കാറിന് നോമിനേറ്റ് ആവും.
അതായത് പണ്ട് കാലത്ത് വിദേശത്ത് പോയ പല പ്രവാസികളെയും ഇങ്ങനെ ഓർമ്മപ്പെടുത്തുമല്ലോ.
അതാണ് അത് ഗൾഫിലെല്ലാം ഭയങ്കര ഹിറ്റായിരിക്കും. കാരണം എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. പത്തേമാരിയിലെ പോലെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ അറബികളിൽ എത്ര ദുഷ്ടന്മാരാണ് ഇപ്പോൾ മനസ്സിലായത്. എന്തോ ഇൽ ട്രീറ്റ്മെൻറ്റാണ്. എല്ലാം കൊണ്ടും ടെക്നിക്കലി ഉഗ്രനാണ്. സിനിമാറ്റോഗ്രാഫി ഉള്ള സൗണ്ട് എല്ലാം
prithviraj ഇന്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട് എന്താ തോന്നി? prithviraj ഇന്റെ ട്രാൻസ്ഫോർമേഷൻ കണ്ടിട്ട്.
അത് ഭയങ്കരമാണ്.
ആ,
ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പുള്ളി. ഏതോ ബാക്ക് സൈഡിൽ ന്യൂഡായിട്ട് വരുന്ന സീനുകളുണ്ട്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പുള്ളി. പുള്ളിക്ക് നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ട്.
പിന്നെ പുഷ്പ പോലെ പുഷ്പ 2-ന് കിട്ടുന്നു തോന്നുന്നു നാഷണൽ അവാർഡ്. പുഷ്പ 2 വരുന്നുണ്ടല്ലോ.
prithviraj നാഷണൽ അവാർഡ് കിട്ടുന്നതാണ്.
ആ,
നാഷണൽ അവാർഡ് അർഹിക്കുന്നുണ്ടോ?
കരയാനുള്ള സീൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കരയാൻ ഇമോഷണൽ ആയിട്ടുള്ള
കാര്യമല്ല, നമുക്ക് കണ്ട് ഫീൽ ചെയ്തത്. ഒരുപാട് സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. prithviraj ഇൻ്റെ അഭിനയം ഭയങ്കരമാണ്. വിറച്ചോട്ടെല്ലാം അഭിനയിക്കുന്നത്.
ഈ ബുക്ക് വായിച്ച അത്രയും ഒരു സിനിമ കണ്ട് അതെങ്ങനെയുണ്ടായിരുന്നു?
അത് വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ പടം സ്ലോ ഒന്നല്ല.
ആ, ബുക്കാണോ? ആ,
ഞാൻ വിചാരിച്ചു സ്ലോ ആകാൻ സാധ്യത, പക്ഷേ സ്ലോ ഒന്നല്ല.
സാധാരണ നോവലൊക്കെ സിനിമയാക്കുമ്പോൾ അത്ര വിജയം കാണാറില്ലല്ലോ.
അതിൻ്റെ അനുസരിച്ച് അത്രയും വരില്ല, എക്സ്പെക്ടേഷൻ അത്രയും വരില്ല. പക്ഷേ ഇത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ മൂവി. ഒരുപാട് അവാർഡ് കിട്ടും, ഓടുകയും ചെയ്യും.
അതിന് prithviraj ഇന്റെ കൂടെ തന്നെ ഉള്ള ഹക്കീമില്ലേ, prithviraj ഇന്റെ കൂടെ തന്നെ ചെയ്തേക്കണേ. prithviraj ഇന്റെ കൂടെ തന്നെ ഹക്കീം എന്ന് പറഞ്ഞൊരുത്തനോട് ബോഡി കുറച്ച് ചെയ്തിട്ടുണ്ടല്ലോ, അവരെങ്ങനെ ഉണ്ടായിരുന്നു?
അതാണ്ടേ നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ amala paul?
Amala paul കുഴപ്പമില്ല, കുറച്ച് നേരമേ ഉള്ളൂ, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്.
ആ.
എല്ലാം കൊണ്ട് നല്ല എൻ്റർടൈനറാണ്. പിന്നെ ഒരുപാട് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.